Hi friends, welcome to Sneha's Life Style Diary. നമുക്കിന്നൊരു അടിപൊളി ഉള്ളി പക്വട ഉണ്ടാക്കാം. നമ്മളിങ്ങനെ ബക്കുവട എന്ന് പറയാ, പറയുന്ന ചിലർ ഉള്ളി ബജ്ജി എന്നെല്ലാം പറയും. അതിന് വേണ്ടിയിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്ത് ഒരു മൂന്ന് സവാള ഇട്ടിട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ് ഇട്ടിട്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചെറിയതായിട്ട് കുനുകുന അരിഞ്ഞതാണ്, അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുക്കാം. അപ്പം ഈ ഉള്ളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങും, ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ വേർപെട്ട് വരും. ഇത് തട്ടുകടകളിലും ഹോട്ടലിലെല്ലാം കിട്ടുന്ന പോലത്തെ ഉള്ളി തോനെയുള്ള മാവ് കുറച്ചുള്ള ആ ഉള്ളി പക്കവടയില്ലേ, നല്ല ഞെറുമുറയിരിക്കുന്ന ആ ഉള്ളി പക്കവടേൻ്റെ റെസിപ്പിയാണേ. ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യമെങ്കിൽ ലാസ്റ്റ് ഇടാം, ഇപ്പം ഇത്രയും ഇട്ടാൽ മതി. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഞെരടിയെടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, അതൊരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഒരു ടീസ്പൂണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഈ മാവൊക്കെ നന്നായിട്ട് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെയുള്ളത് കടലമാവാണ്. നമുക്ക് കുറച്ച് കുറച്ച് ഇട്ടിട്ട് കുഴച്ച് കുഴച്ചെടുക്കാം. മാവ് അധികമായി പോണ്ട. ഉള്ളിയിലൊരു കോട്ടിങ് പോലെ വേണ്ടു. ഒരുപാട് മാവിൽ മുക്കിയിട്ട് ആക്കുന്ന പോലെ ഉണ്ടാവില്ല. ഇങ്ങനെ മാവിട്ടിട്ടിട്ട് നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ വെച്ച് നന്നായിട്ട് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഓയിൽ വെച്ച് ചൂടാക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവെടുത്തിട്ട് പക്കോട ഉണ്ടാക്കാം. ഉള്ളി നന്നായിട്ട് മുരിഞ്ഞിട്ടാകുമ്പം നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡ് മുരിച്ചതിന് ശേഷം കോരിയെടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ബാക്കിയില്ലയോ അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് കോരി മാറ്റാം.